അടുത്തിടെ അന്തരിച്ച സിനിമാ താരമാണ് കുണ്ടറ ജോണി. വില്ലനായും പിന്നീട് ഹാസ്യതാരമായും അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് അദ്ദേഹം വില്ലനായിട്ടാണ് അഭിനയിച്ചിരുന്നതെങ്കിലും നാടോടിക്കാറ്റ് പോലെയുള്ള സിനിമകളിൽ അദ്ദേഹം ഒരു കോമഡി താരമായി മാറുകയായിരുന്നു. സാമ്പത്തികമായി നല്ല നിലയിലുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ജോണി സിനിമയിലേക്ക് എത്തുന്നത്. നടനാകുന്നതിന് മുൻപ് അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. തന്റെ അഭിനയ ജീവിതത്തിലുണ്ടായ ഒരു മുഹൂർത്തത്തെക്കുറിച്ച് അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. I V ശശിയുടെ ആവനാഴി എന്ന ചിത്രത്തിൽ കുണ്ടറ ജോണിയും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. ആ ഷൂട്ടിന് സമയത്ത് മമ്മൂട്ടിയെ ജൂനിയർ ആർട്ടിസ്റ്റ് മനഃപൂർവ്വം തല്ലുകയും അയാൾക്കെതിരെ താനെടുത്ത പ്രതികാര നടപടിയെക്കുറിച്ചും കുണ്ടറ ജോണി വിവരിക്കുന്നു. ആവനാഴി എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ സീനിയർ ഓഫീസറായിട്ടാണ് കുണ്ടറ ജോണി എത്തുന്നത്. ആ സീൻ എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടി ഇങ്ങനെ വഴിയിൽ കൂടെ നടന്നു വരുന്നു. അപ്പോൾ ഒരാൾ മമ്മൂട്ടിയെ അറ്റാക്ക് ചെയ്യുന്നതും താൻ ജീപ്പിൽ അവിടെ എത്തി ഇടപെടുന്നതുമാണ് രംഗം. തമ്മിലുള്ള ഫൈറ്റ് സീൻ എടുക്കുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായി ഉണ്ടായിരുന്ന അയാൾ മമ്മൂട്ടിയെ മനഃപൂർവ്വം അടിക്കുകയാണ് ചെയ്തത്. അയാൾ ഒരു ഗൾഫുകാരനായിരുന്നു. അതിന്റെ ജാട ആൾ ഇറക്കുകയും ചെയ്തു. അതിന്റെ കൂടെ ഒരു സെലിബ്രിറ്റിയെ അടിക്കാൻ കിട്ടുന്ന അവസരമല്ലേ, അത് അയാൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിന്റെ ക്രെഡിറ്റ് അയാൾക്ക് കിട്ടുമല്ലോ. ഇത് താൻ I V ശശിയോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൻ അത് ശ്രദ്ധിച്ചു എന്നും ഒരു കാര്യം ചെയ്യാം, അയാളെ സിനിമയിൽ നിന്നും ഒഴിവാക്കാം എന്നുമായിരുന്നു. അപ്പോൾ താൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, അയാൾ തന്നെ നിന്നോട്ടെ എന്ന്. എന്നിട്ട് ആ സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ താൻ മമ്മൂട്ടിയെ അറ്റാക്ക് ചെയ്ത അവന് നല്ലൊരു ഇടിയും കൊടുത്ത് തൂക്കിയെടുത്ത് ഒരു ഏറും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ താൻ അയാളോട് പോയി സോറി പറയുകയും ചെയ്തു. ഇത് കണ്ട I V Sasi അവിടെ കമിഴ്ന്നു കിടന്ന് ചിരിക്കുകയായിരുന്നു. താനത് മനഃപൂർവ്വം തന്നെയാണ് ചെയ്തതെന്നും അത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ എന്നും മമ്മൂട്ടിയെ തല്ലിയിട്ട് അവൻ അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നുമാണ് ജോണി അഭിമുഖത്തിൽ പറഞ്ഞത്.